രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴ് ലോകമെങ്ങും കോവിഡ് വ്യാപനം രൂക്ഷമായ ഘട്ടം. നാട്ടിലേക്ക് മടങ്ങാൻ ഊഴം കാത്തിരുന്ന പ്രവാസികളുമായി വന്ദേഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്നതായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. വിമാനത്തിലുണ്ടായിരുന്നത് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ. വിമാനം പറത്തിയിരുന്നതാകട്ടെ പരിചയസമ്പന്നനായ പൈലറ്റ് ക്യാപ്റ്റൻ ദീപക് സാഥെ. കോരിച്ചൊരിയുന്ന മഴയായിരുന്നു കേരളമെങ്ങും. ഇടുക്കിയിലെ രാജമലയിലെ പെട്ടിമുടിയിൽ അറുപതിലേറെ പേരുടെ ജീവനെടുത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കത്തിലായിരുന്നു നാട്. കോവിഡിന്റെ ആശങ്ക അത് വേറെയും. ഈ പ്രതിസന്ധികൾക്ക് നടുവിലേക്കായിരുന്നു ദുരന്തം പറന്നിറങ്ങിയത്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട വിമാനം നിശ്ചിത സമയത്ത് തന്നെ karipur വിമാനത്താവളത്തിന് മുകളിലെത്തി. റൺവേ ഇരുപത്തിയെട്ടിൽ ഇറങ്ങാനായിരുന്നു ശ്രമമെങ്കിലും കോരിച്ചൊരിയുന്ന മഴയും വിമാനത്തിന്റെ വൈപ്പറിനുണ്ടായ തകരാറും വില്ലനായി. പറന്നു പൊങ്ങിയ വിമാനം റൺവേ പത്തിലിറങ്ങാനായി അനുമതി തേടി. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം അനുമതി നൽകിയതു പ്രകാരം വിമാനം ലാൻഡ് ചെയ്തു. എന്നാൽ റൺവേയിൽ ഇറങ്ങേണ്ട ഭാഗത്തുനിന്ന് ഒരു കിലോമീറ്ററോളം മാറിയായിരുന്നു ലാൻഡ് ചെയ്തത്. നിലം തൊട്ടതിനു പിന്നാലെ വിമാനം കുതിച്ചു പാഞ്ഞു. വേഗം നിയന്ത്രിക്കാൻ പൈലറ്റ് നടത്തിയ ശ്രമങ്ങളെല്ലാം പാളി. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം റൺവേയുടെ കിഴക്കുഭാഗത്തെ ക്രോസ് റോഡിലേക്ക് ഇടിച്ചിറങ്ങി. തെന്നിമാറിയ വിമാനം ചതുപ്പുനിലവും കടന്ന് മുപ്പത്തിയഞ്ച് മീറ്ററോളം താഴേക്ക് വീണു പിളർന്നു. വിമാനത്താവളത്തിന്റെ ചുറ്റുമതിൽ തകർത്ത് വിമാനത്തിന്റെ മുൻഭാഗം പുറത്തേക്കെത്തി. വിമാനത്തിന്റെ പൈലറ്റ് ദീപക് വസന്ത് സാഥെ, സഹ പൈലറ്റ് അഖിലേഷ് കുമാർ എന്നിവരടക്കം പത്തൊൻപത് പേരാണ് അപകടത്തിൽ മരിച്ചത്. പറന്നുയർന്ന സമയത്ത് തന്നെ വിമാനത്തിന്റെ ശബ്ദത്തിൽ തകരാർ അനുഭവപ്പെട്ടിരുന്നു. കരിപ്പൂരിൽ ഇറങ്ങാനാവാതെ രണ്ടു തവണ വട്ടം കറങ്ങി. ആ സമയത്തൊക്കെ വിമാനത്തിനൊരു പ്രത്യേക ശബ്ദമായിരുന്നു. ഒടുവിൽ അപകടത്തിലേക്ക് ലാൻഡ് ചെയ്തിറങ്ങി. ദുരന്ത കാരണത്തെക്കുറിച്ച് തർക്കങ്ങൾ പലതുണ്ടായി. എയർ ട്രാഫിക് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പിഴവ് പൈലറ്റിന്റെ ഭാഗത്തു തന്നെയെന്ന് കണ്ടെത്തി. വൈപ്പർ തകരാറിലായിരുന്നിട്ടും ഓട്ടോ പൈലറ്റ് രീതിയിൽ ഇറക്കുന്നതിനു പകരം സ്വന്തം നിയന്ത്രണത്തിൽ മാത്രം വിമാനമിറക്കാൻ ശ്രമിച്ചത്, സഹ പൈലറ്റ് അഖിലേഷ് നൽകിയ നിർദ്ദേശങ്ങളെല്ലാം ലംഘിച്ചത്, കരിപ്പൂരിലെ ലാൻഡിംഗ് ദുഷ്കരമെന്ന് തിരിച്ചറിഞ്ഞ് കൊച്ചി, കോയമ്പത്തൂർ തുടങ്ങി മറ്റു വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കാഞ്ഞത് തുടങ്ങിയവയെല്ലാം മുഖ്യ പൈലറ്റ് ക്യാപ്റ്റൻ സാഥെയുടെ പിഴവായി അന്വേഷണത്തിൽ കണ്ടെത്തി. എങ്കിലും അപകടശേഷം karipur വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം മാറ്റമില്ലാതെ തുടർന്നു. റൺവേ വികസനവും വഴിമുട്ടി. അപകടത്തിൽപ്പെട്ടതൊരു ചെറുവിമാനമായിരുന്നെങ്കിലും ടേബിൾ ടോപ്പ് ഘടനയുള്ള കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾക്ക് ഡി ജി സി എ പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തി. രാഷ്ട്രീയ നേതൃത്വവും യാത്രക്കാരുടെ വിവിധ സംഘടനകളും നിരന്തരം ഉയർത്തിയ സമ്മർദ്ദങ്ങളെ തുടർന്ന് റൺവേ വികസനത്തിനുള്ള നടപടികൾക്ക് ജീവൻ വെച്ചതാണ് സമീപകാലത്തുണ്ടായ മാറ്റം. ഇതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ദുരന്തമുഖത്ത് ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിറങ്ങിയ കരിപ്പൂരിലെ നാട്ടുകാർ മനുഷ്യത്വത്തിന്റെ മഹത്തായ മാതൃകയായി. ഇന്നോളം കാണാത്ത ദുരിതത്തിലൂടെ വയനാട്ടിലെ മനുഷ്യരെ പ്രകൃതി കൊണ്ടുപോകുമ്പോൾ അതിജീവനത്തിന് കരുത്തു പകരുകയാണ് കരിപ്പൂരടക്കമുള്ള ദുരന്തമുഖങ്ങളിൽ മനുഷ്യർ കാട്ടിയ ഐക്യവും പരസ്പര വിശ്വാസവും. ഒരു വിമാനം പറന്നുയർന്ന് യാത്ര അവസാനിക്കുന്നതിനിടയിൽ യാത്രക്കാർക്ക് ഏതു തരത്തിലുള്ള അപകടം പറ്റിയാലും നൂറ്റി ഇരുപത്തെട്ട് എസ് ഡി ആർ ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷത്തിലേറെ രൂപ നഷ്ടപരിഹാരം നൽകണമെന്നതാണ് വ്യോമയാന നിയമം. പരിക്കു പറ്റിയവരുടെ വയസ്സോ പരിക്കിന്റെ വ്യാപ്തിയോ യാത്രക്കാരന്റെ ജോലിയോ വരുമാനമോ ഒന്നും നോക്കാതെ ഈ തുക നഷ്ടപരിഹാരം നൽകാനാണ് ഉത്തരവ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.